CPI സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴ വേദിയാകും. സെപ്റ്റംബർ 9 മുതൽ 12 വരെയാണ് സംസ്ഥാന സമ്മേളനം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടക്കും. ലോക്കൽ സമ്മേളനങ്ങൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലും ജില്ലാ സമ്മേളനങ്ങൾ ജൂണിലും നടത്താൻ സാധ്യത. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്നും ടെലിഫോണിൽ ചേരുന്നു. ശ്രീജിത്ത്, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. എന്തൊക്കെയാണ് നമുക്ക് MN സ്മാരകത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങൾക്കാണ് ജനുവരി മുതൽ തുടക്കമാകുന്നത്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ CPIയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്താനാണ് ഇന്ന് ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഈ പാർട്ടി സമ്മേളനങ്ങളുടെ പെരുമാറ്റച്ചട്ടവും അതോടൊപ്പം ഈ സംസ്ഥാന കൗൺസിൽ അംഗീകാരം നൽകി. ബ്രാഞ്ച് മുതലുള്ള മണ്ഡല സമ്മേളനങ്ങളിൽ മത്സരം ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കരുത് എന്ന നിർദ്ദേശമാണ് സംസ്ഥാന കൗൺസിൽ നൽകുന്നത്. വിഭാഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന നടപടികളെല്ലാം കർശനമായി തടയും. അത്തരത്തിലുള്ള ഒരു നീക്കവും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനവും സംസ്ഥാന കൗൺസിൽ കൈക്കൊണ്ടിട്ടുണ്ട്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലും ജില്ലാ സമ്മേളനങ്ങൾ ജൂണിലും നടത്താനാണ് തീരുമാനിച്ചത്. സെപ്റ്റംബറിലായിരിക്കും ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനം CPIയുടെ നടക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള ക്രമീകരണങ്ങൾ നടത്താനുള്ള തീരുമാനവുമായി ജനുവരി മുതൽ CPI 25-ാം party Congress മുന്നോടിയായുള്ള സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.